എനിക്ക് ഇന്നോവ ക്രിസ്റ്റ വേണ്ട, എനിക്ക് കിയ കാർണിവൽ വഴി, അതും കറുപ്പ് തന്നെ വേണം. ഈ സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സഹമന്ത്രിമാരുടെയും മൂക്കിന് കീഴിൽ സമരം ചെയ്ത സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ അപമാനിക്കാൻ ശ്രമിച്ചിട്ടും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരവീര്യത്തിന്റെ പര്യായമായ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞ ഇങ്ങനൊരു സമരത്തിൽ വന്ന് നിങ്ങളെ അഭിവാദ്യം ചെയ്തത് അത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഈ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് ചിലപ്പോഴൊക്കെ നമ്മുടെ ശ്രീമതി വീണ വീമ്പടിക്കാറുണ്ടല്ലോ. ആ വീണ സെക്രട്ടേറിയറ്റിലെ ശീതള ഛായയിൽ ഇരിക്കുമ്പോ അവരുടെ പ്രവർത്തനം കൊണ്ടല്ല, നിങ്ങൾ ഈ കേരളത്തില് കാടും മലയും കയറി ഇറങ്ങി, വീട് വീടാന്തരം കയറി ഇറങ്ങി ആരോഗ്യ രേഖകൾ ശേഖരിക്കുക മാത്രമല്ല, വാക്സിനേഷൻ വന്നാൽ ആശമാര്, സർവേ വന്നാൽ ആശമാര്, നാട്ടിൽ എന്ത് പ്രോജക്ട് എടുത്താലും ആശമാര്. ആശമാരില്ലാത്ത കാര്യമല്ല ഇല്ല. പക്ഷേ ആശമാർക്ക് വേതനം കൊടുക്കണമെന്നാകുമ്പോ ആശ നിരാശയായി, ആശമാർക്ക് നിരാശ മാത്രം കൊടുത്തുകൊണ്ട് പോകുന്ന സർക്കാർ സംവിധാനങ്ങൾ, അവരുടെ രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, അല്ലേ? ഇന്ന് സത്യം പറഞ്ഞ കേരളത്തിൽ വിശ്വസിക്കാവുന്ന ഒരു വർക്ക് ഫോഴ്സ് എന്ന് പറഞ്ഞ ഒരുപാട് വർക്ക് ഫോഴ്സ് ഉണ്ട്, ഇല്ല, അവരെ കുറച്ച് കാണുകയല്ല. ആശാ വർക്കേഴ്സിന്റെ ആത്മാർത്ഥത എന്റെ ഹൃദയത്തിൽ തൊട്ട് മനസ്സിലായത് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. ഇന്ന് കേരളത്തിൽ വിശ്വസിക്കാവുന്ന ഏറ്റവും കൂടുതൽ പത്തരമാറ്റ് വിശ്വാസ്യതയുള്ള വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് ആശാ വർക്കർമാരാണ്. വർക്കിൽ അല്പമെങ്കിലും കുറവ് വരുത്തുന്നുണ്ടോ? പ്രായഭേദമന്യേ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന ആശാ വർക്കർമാർ. ആ ആശാ വർക്കർമാർ എന്ന് പറയുന്ന ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എല്ലാവരും നേരിട്ട് അനുഭവിച്ചതാ. കൊറോണ എന്ന് പറയുന്ന മഹാമാരി നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന കാലഘട്ടത്തില് പെട്ടെന്ന് വിറങ്ങലിച്ച് ലോകം ഒളിച്ച് വീടിനുള്ളിലോ കിട്ടിയ അഭയ കേന്ദ്രങ്ങൾക്കുള്ളിലോ ആയപ്പോ ആദ്യത്തെ ദിവസം പേടിച്ചിരുന്ന, അല്ലെങ്കിൽ എന്താണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് ലോക്ക്ഡൌൺ പ്രധാനമന്ത്രി രാത്രി 8 മണിക്ക് പ്രഖ്യാപിച്ചപ്പോ എന്താ സംഭവിക്കുന്ന അറിയാതിരുന്ന ഞാൻ അടക്കമുള്ളവർ പിറ്റേന്ന് നേരം വെളുത്തപ്പോ തിരിച്ചറിഞ്ഞ് നമുക്ക് ഇരിക്കാൻ കഴിയില്ല. കാരണം പട്ടിണിയിൽപ്പെട്ടാൽ ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ജീവൻ പണയം വെച്ച് പൊരുതി കൊറോണയെ തോൽപ്പിച്ചവരിൽ ഏറ്റവും വലിയ സൈനികർ, അതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത് ആശാ വർക്കർമാരാണ്. അഭിമാനത്തോടെ പറയും. പക്ഷേ ആ ആശ കൊറോണ പോയി, പലതും ഉണ്ടല്ലേ, നിപ്പയുണ്ട്, ഇപ്പൊ പുതിയൊരു പേര് പഠിച്ചു വെച്ചു ഇട്ടു കേട്ടോ. എന്തെല്ലാം സാംക്രമിക രോഗങ്ങൾ വരുന്നു എല്ലായിടത്തും. ആശമാരുടെ ശൈലി ആപ്പ് അല്ലേ, ശൈലി ആപ്പെന്നും പറഞ്ഞ് സർക്കാർ ഉണ്ടാക്കി കൊടുത്ത് ഈ ആപ്പും കൊണ്ട് വീടുകളിൽ ചെന്നിട്ട് ഭർത്താവ് മദ്യപിക്കുമോ? ഉടനെ പെണ്ണുങ്ങള് മദ്യപിച്ച് ഒരു പക്ഷേ തലേന്ന് ഭർത്താവ് കുനിച്ചേർത്ത് ഇടിച്ച് ഇടികൊണ്ട സ്ത്രീ ആയിരിക്കാം. പക്ഷെ നാട്ടുകാരോട് പറയുമോ എന്റെ ഭർത്താവെന്ന്? നിങ്ങൾ എന്ന് ചോദിക്കുമ്പോ നേരാവണ്ണം മറുപടി കിട്ടുമോ? ആ വീട്ടുകാരുടെ ശകാരം വരെ ഒരു പരിധി വരെ കേട്ടിട്ടാണ് ഈ ശൈലി ആപ്പിനകത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് ഓരോ വിവരങ്ങൾ കൊടുക്കുന്നത് അല്ലെ? അങ്ങനെ ഓരോന്നും കഷ്ടപ്പെട്ട് ഇപ്പൊ എന്റെ കുടുംബത്തിൽ വന്നാൽ എന്റെ കുടുംബാംഗങ്ങൾ അവർക്കുള്ള ഓരോ സാഹചര്യങ്ങളും A to Z കാര്യങ്ങൾ വ്യക്തിപരമായ ഡേറ്റാസ് നിങ്ങൾ റെഡിയാക്കി രോഗങ്ങളുണ്ടെങ്കിൽ അത് സഹിതം ഡീറ്റെയിൽസ് എല്ലാം അപ്ലോഡ് ചെയ്യും. ഇപ്പൊ പറയുന്നത് ലെപ്രസി അല്ലെ? ലെപ്രസിക്ക് വേറെ സർവേ നടത്തണമെന്ന്, അതും സർവേ. ഇങ്ങനെ ഓരോ ദിവസവും മാനദണ്ഡങ്ങൾ വ്യത്യസ്തമായി കൊണ്ടുവന്ന കേരളത്തിൽ. എന്നിട്ടോ ഈ ആദ്യം 10 ഇപ്പൊ 5 ആക്കിന്ന് പറഞ്ഞു, ശരിയാണോ? അറിയില്ല അല്ലേ? പറഞ്ഞു കേട്ടില്ലേ? വാക്കുകളി മാത്രമല്ല, ഈ മന്ത്രിമാരൊക്കെ പ്രസ്താവിക്കുമ്പോ ടൺകണക്കിന് പ്രസ്താവിക്കും, കാര്യത്തോടടുക്കുമ്പോഴാ നമ്മൾ അനുഭവിക്കുന്നല്ലേ? ഇതൊന്നുമല്ല, 10 മാനദണ്ഡങ്ങൾ തന്നിട്ട് പറയും ഇതിലേതെങ്കിലും ഇപ്പൊ നമ്മുടെ വിവാഹ മോചന വിവാഹ കോളത്തിൽ വരും, തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹമോചനം നടത്തിയവർക്ക് എന്നൊക്കെ പറഞ്ഞു വരുമല്ലോ. അതുപോലെ ആശമാര് തന്റേതല്ലാത്ത തങ്ങളുടേതല്ലാത്ത കാര്യത്തിന് ആശമാരുടെ ഓണറേറിയവും ഇൻസെന്റീവും വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി സർക്കാരുകൾ നിൽക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പം CITUവിന്റെ നേതാവ് മുൻ മന്ത്രി എളമരം കരീം പറയുന്ന JPHന്മാരല്ലേ, JPHന്മാര് നേരാവണ്ണം എഴുതി കൊടുക്കുക, അതുകൊണ്ട് JPHന്മാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ. ഈ JPHN, ചില JPHന്മാരെ ഇത്തിരി മോശമായിട്ട് പെരുമാറുന്നവരുണ്ട്, അത് നമുക്കറിയാം. ചിലര് മാന്യമായിട്ട് പെരുമാറുന്നവരുമുണ്ട്. നമ്മൾ ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങളെല്ലാം ദൈനംദിനം അവരുമായിട്ട് ബന്ധപ്പെടുന്നവരാ, ഞാനും ബന്ധപ്പെടുന്നവരാ. പൊതുരംഗത്ത് മുഴുവൻ സമയം നിൽക്കുന്ന ആളെന്ന നിലയിൽ എല്ലാ പ്രത്യേകിച്ച് ജനങ്ങളുമായി സാധാരണക്കാരായി ബന്ധപ്പെടുന്ന എല്ലാവരുമായിട്ട് ദൈനംദിന ബന്ധമുള്ളവരാ നമ്മളൊക്കെ. അപ്പൊ അവരിൽ പല തരക്കാരുണ്ട്. ആരെങ്കിലും മോശമായിട്ട് പെരുമാറുന്ന അവരെ നമ്മൾ പറഞ്ഞാൽ പോരെ. അല്ലെ, JPHന്മാരെ മുഴുവൻ കൂട്ടത്തോടെ അടച്ചാക്ഷേപിച്ച് അവർ ആശമാർക്കെതിരാവും. ആ മട്ടിലേക്ക് അല്ലേ? നാളെ ആശമാരൊരു കാര്യമായിട്ട് ചെല്ലുമ്പോ JPHന്മാര് പറയും, ആ നിങ്ങൾ ഞങ്ങൾക്കെതിരെ സമരം ചെയ്ത്. ഈ സമരം JPHന്മാർക്കെതിരെയാണോ? ഒന്നുമല്ല. നമുക്ക് സേവന വേതന വ്യവസ്ഥ തരാത്ത, നമ്മളെ തൊഴിലാളികളായിട്ടോ സർക്കാർ ജീവനക്കാരായിട്ടോ ഒന്നും കാണാത്ത നമ്മൾ ആരാ ആശാവർക്കർമാര്? ആരുമല്ലാത്തത്, നമ്മുടെ ഒരു അസ്തിത്വം പോലും എന്താണെന്ന് തിരിച്ചറിയാൻ ഒരു പരിഷ്കൃത ലോകത്ത് കഴിയാത്ത രീതിയിലേക്കാക്കുന്ന സംവിധാനങ്ങൾക്കെതിരെ, ഭരണകൂടങ്ങൾക്കെതിരെയാണ് നമ്മുടെ സമരം എന്ന് പറയുന്നത്. ആ ഭരണകൂടത്തിന്റെ കണ്ണ് തുറപ്പിച്ച് നമ്മുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി കേരളത്തിൽ ആശമാർ കണ്ണുനീരും കൈയുമല്ലേ ഉള്ളത്? അങ്ങ് കാസർഗോട്ട് മഞ്ചേശ്വരത്തെ എൻഡോസൾഫാൻ, മഞ്ചേശ്വരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ എൻഡോസൾഫാൻ ദുരിത മേഖലയിലൂടെ ഇങ്ങ് തെക്ക് തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന പാറശാല വരെയുള്ള പ്രിയപ്പെട്ട സഹോദരിമാര് കുഞ്ഞുങ്ങളെയും വീട്ടിൽ മറ്റാരെങ്കിലും ഏൽപ്പിച്ച്, ഭർത്താവും അച്ഛനമ്മമാരും അടങ്ങുന്ന കുടുംബാംഗങ്ങളെല്ലാം മറ്റുള്ളവരെ ഏൽപ്പിച്ച് ഈ സമരത്തിനായി ഇറങ്ങി തിരുവനന്തപുരത്ത് എന്നാൽ അതോ ഇപ്പോഴത്തെ കോടതി നിയമപ്രകാരം ഒരു ബെയിലിന് മറയ്ക്കാൻ ഒരു ഷെഡ് പോലും സമ്മതിക്കത്തില്ല, ഒന്നും പറ്റത്തില്ല. ഇവിടെ വന്ന് പാവപ്പെട്ട സ്ത്രീകളെ ദിവസം പേരെഴുതിക്കൊണ്ടുപോയി കേസെടുത്ത് ഈ നേതാക്കന്മാരടക്കമുള്ള എല്ലാവരും കേസെടുത്ത് കേസ് പ്രതിയാക്കാനല്ലാതെ ഒരു കാര്യവും ഇവിടെ വന്ന് സമരം ചെയ്യുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്ക് താല്പര്യമില്ല. പക്ഷെ നമ്മളെ ആശാ വർക്കർമാരെ സമരത്തിലേക്ക് തള്ളിവിട്ട ഈ സംവിധാനത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെയുള്ളത്. ഇവിടെ നമ്മൾ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മന്ത്രി പറയുന്നത് വേറെ ഏതൊക്കെയോ സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞിട്ടല്ലേ, ഏതൊക്കെയോ സംസ്ഥാനത്തിന്റെ പേര്, അവിടെ ഈ ഓണറേറിയം കുറവല്ലേ? ഇവിടെ സാറിന് ചേട്ടൻ പറഞ്ഞതുപോലെ ഓണറേറിയം കൂടിയ സ്ഥലത്തേക്ക് പറയുന്നു, അവിടെ കുറിച്ച് പറയുന്നില്ല. കേരളമാണ് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, തൊഴിൽ പങ്കാളിത്തത്തിന്റെ കാര്യത്തിൽ, സാക്ഷരതയുടെ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും, വ്യവസായം അടക്കമുള്ള എല്ലാ രംഗത്തും കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള നമ്മുടെ വളർച്ചയുടെ അടയാളങ്ങളാണ്. ആ വളർച്ച ഒരു വ്യക്തിയുടെയോ ഇന്ന് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെയോ മാത്രമല്ല, ഈ സംസ്ഥാനത്ത് നമ്മളുടെ പൂർവികരടക്കമുള്ളവർ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് വാങ്ങിയെടുത്ത, കഷ്ടപ്പെട്ട് വാങ്ങിയെടുത്ത ആ സാമൂഹിക മാറ്റത്തിന്റെ പ്രതിഫലനമാണ്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടില് ഇവര് വന്നിട്ട് പറയാ തരാൻ പറ്റില്ല എന്ന്. ഒന്ന് ചോദിച്ചോട്ടെ, മുഖ്യമന്ത്രി ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ഇന്നോവ ക്രിസ്റ്റ കാർ പുതിയതെടുത്ത് അതിൽ പോകുന്നുണ്ട്. കുറെ 2 മാസം കഴിഞ്ഞപ്പോ പറയുന്നത് എനിക്ക് ഇന്നോവ ക്രിസ്റ്റ വേണ്ട, എനിക്ക് കിയ കാർണിവൽ വഴി, അതും കറുപ്പ് തന്നെ വേണം. കിയ കാർണിവൽ മതിയെന്ന് പിണറായി വിജയൻ വിചാരിച്ച ഉടനെ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള ആളുകൾ എന്താ പറയാ, കിയ കാർണിവൽ വാങ്ങിയിട്ട് കൊടുത്തല്ലേ. കറുപ്പ് കാറിപ്പോ ഒരു സമയത്ത് കറുപ്പ് കണ്ട അപ്പം പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയായിരുന്നു കുറെ കാലം. എന്തൊക്കെ ഇപ്പൊ ഈ സംസ്ഥാന ബഡ്ജറ്റ് കേരളത്തിൽ പലയിടത്തും എല്ലാവർക്കും വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നത്. ആശമാർക്ക് എന്തോ കിട്ടി? ഒന്നാമത് തരുന്നത് വാക്ക് പറഞ്ഞാൽ പ്രവർത്തിക്കൂല. കൂടെ കൂടെ ഓരോ ബഡ്ജറ്റ് വരുമ്പോ ഓരോ കോടികൾ അലോക്കേറ്റ് ചെയ്യുന്നെന്ന് പറയും. അടുത്ത വർഷം ഇത് എടുത്ത് എവിടെ ആർക്ക് കൊടുത്തു എന്ന് ചോദിച്ചാ എനിക്ക് കിട്ടിയില്ല, നിനക്ക് കിട്ടിയില്ല, കിട്ടേണ്ടവർക്ക് ആർക്കും കിട്ടിയില്ല, പിന്നെ ഇത് എവിടെ പോയി കോടികൾ? ആ കോടികളുടെ കണക്കും ഗിമ്മിക്കിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യ ബോധത്തിനോടുകൂടി സർക്കാർ മുന്നോട്ട് പോകുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിക്കുന്ന കാലത്ത് ഞാൻ കോൺഗ്രസ് പ്രവർത്തകയാണ്. പക്ഷെ ആശാ വർക്കർമാർ അടക്കമുള്ള അംഗൻവാടി ജീവനക്കാർ ഉൾപ്പെടെയുള്ള സൈക്കോ സോഷ്യൽ കൗൺസിലേഴ്സ് ഉൾപ്പെടെയുള്ള സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന മേഖലകളിൽ നിരന്തരമായി ഇത്തരം അപകടങ്ങൾ നേരിട്ടപ്പോ ഈ സെക്രട്ടേറിയറ്റിനകത്ത് കയറി ഞങ്ങളുടെ നേതാക്കന്മാരുടെ മുഖത്ത് നോക്കി ഇവർക്ക് അവകാശങ്ങൾ കൊടുക്കേണ്ടതാണ് എന്ന് തന്റേടത്തോടെ പറഞ്ഞ ആ ഒരു പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, രാഷ്ട്രീയമല്ല ഇതിൽ വേണ്ടുന്നത്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മുടെ ജനങ്ങളുടെ, സാധാരണക്കാരുടെ ജനകീയ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണു തുറക്കണമെങ്കിൽ മനുഷ്യത്വം ഉണ്ടാകണം, അല്ലേ? കരുണ എന്നൊരു വാക്ക് പ്രസംഗിക്കുമ്പോൾ മാത്രം പോരാ, പ്രവൃത്തി പഥത്തിൽ ഉണ്ടാകണം.